തൃശൂർ മറ്റത്തൂരിൽ വിമതരെ അനുനയിപ്പിച്ച് കോൺഗ്രസ്. ബി ജെ പി പിന്തുണയിൽ മറ്റത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി നൂർജഹാൻ നവാസ് ഇന്ന് രാജിവെക്കും.
K P C C president ഇടപെട്ട് വിമത വിഭാഗം നേതാക്കളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. സൂരജ് സജ്ജയാണ് വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നത്. Sooraj, very good morning. അപ്പൊ അങ്ങനെ എന്തായാലും സംസാരിച്ച് ചർച്ച ചെയ്ത് ഒരു അനുനയത്തിലേക്ക് എത്തിയിരിക്കുന്നു അല്ലേ?
ഇപ്പോൾ മുഖം രക്ഷിക്കാനുള്ള ഒരു താൽക്കാലിക നടപടി എന്ന് വേണമെങ്കിൽ പറയാം മറ്റത്തൂരിലുണ്ടായിരിക്കുന്ന. പ്രത്യേകിച്ച് നാളെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വയനാട് ചിന്തൻ ശിബിരം ആരംഭിക്കാനിരിക്കുകയാണ്. അതിനു മുൻപ് മറ്റത്തൂരിലെ വിഷയത്തിനൊരു പരിഹാരം കാണണം എന്നുള്ളതാണ് കെ പി സി സി ലക്ഷ്യമിട്ടത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് കെ പി സി സി നിർദ്ദേശിച്ച പ്രതിനിധി എന്ന നിലയ്ക്ക് Roji John M L A ആണ് ഈ വിമതരുമായി നടത്തിയ ചർച്ച നടത്തിയത്. പക്ഷേ ഇതിൽ ഈ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്നതാണ് ഡി സി സി മുന്നോട്ട് വെച്ച ആവശ്യം. അതിനുശേഷം തെറ്റേറ്റു പറയുകയാണെങ്കിൽ ഇവരെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുന്ന അടക്കം ഉള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം എന്നുള്ളതായിരുന്നു ഡി സി സി പ്രസിഡന്റ് മുന്നോട്ട് വെച്ച ഫോർമുല. പക്ഷേ ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് വിമതപക്ഷവും വ്യക്തമാക്കിയതാണ്. ഈ സാഹചര്യത്തിൽ ഈ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച നൂർജഹാൻ നവാസ് ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തിരുന്നു. അവരെ രാജിവെപ്പിക്കാം, പകരം വിമതയായി മത്സരിച്ച് ജയിച്ച ടെസി, അവരാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തുള്ളത്, ടെസി രാജിവെക്കേണ്ടതില്ല എന്നൊരു ഫോർമുലയാണ് ഇപ്പോൾ വിമതപക്ഷവും കെ പി സി സി നേതൃത്വവും അംഗീകരിച്ചിരിക്കുന്നത്. ഈ ഫോർമുലയാണ് നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് വിമതപക്ഷം ഒരു യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിന് ശേഷം രാജി സമർപ്പിച്ചേക്കുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഡി സി സിയെ സംബന്ധിച്ച് അവർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളുണ്ട്. രണ്ടുപേരും രാജിവെക്കുക. കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു തരത്തിലും ബി ജെ പിയുമായി എസ് ഡി പിയുമായി ഒന്നും ഒരു സഖ്യവും പാടില്ല, സഹകരണവും പാടില്ല എന്ന് പ്രഖ്യാപിച്ചതാണ്. ആ നിലയ്ക്ക് ഉള്ള സ്ഥലത്താണ് ഒരു സഖ്യത്തിലേക്കും സഹകരണത്തിലേക്കും അടക്കം പോയത്. അതുകൊണ്ട് തന്നെ രണ്ട് സ്ഥാനവും രാജിവെക്കണമെന്നുള്ളതായിരുന്നു ഡി സി സിയുടെ ആവശ്യം. ഇത് അംഗീകരിക്കാത്തതിൽ ഡി സി സിക്കും കടുത്ത അതൃപ്തിയുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ക്രിസ്റ്റീന, ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.